കൊച്ചിയുടെ ഹൃദയത്തിൽ തോപ്പുംപടിയിൽ ഒരു പുതിയ രുചിലോകം നിങ്ങൾക്കായി ഇതാ ബനാവിൽ. അവിൽ മിൽക്കിൽ ഫ്രഷ്നെസിന്റെയും ക്വാളിറ്റിയുടെയും മറുവാക്ക്. ഓർമ്മകൾ പങ്കുവെക്കാൻ, കൂട്ടുകൂടാൻ, ഒരുമിച്ചിരുന്ന് ആസ്വദിക്കാൻ പറ്റിയ നിങ്ങളുടെ സ്വന്തം ഇടം. 80-ൽ പരം വെറൈറ്റികളിൽ ഓരോരുത്തരുടെയും ഇഷ്ടമറിഞ്ഞ് പലതരം ഫ്ലേവറുകളിൽ ഇനി ഡയറ്റ് നോക്കുന്നവർക്കും മടിക്കാതെ ആസ്വദിക്കാം ബനാവിൽ. കുടുംബത്തോടൊപ്പം കൂട്ടുകാരുമൊത്ത് നിങ്ങളുടെ സന്തോഷത്തിന്റെ നിമിഷങ്ങൾക്ക് ബനാവിലുണ്ട് കൂടെ. അവിൽ മിൽക്ക് മാത്രമല്ല, കൂടെ കഴിക്കാൻ ചൂടൻ മോമോസും ചിക്കൻ റാപ്പും ഫലൂഡകളും വിവിധ തരം ഷേക്കുകളും. ഇന്ന് തന്നെ വരൂ ബനാവിൽ, PT Jacob road, Thoppumpady, Kochi.
Professor MK. Sanu പഠന ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ എം.കെ. സാനു പഠന ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. പ്രബോധ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള പ്രൊഫസർ എം.കെ. സാനു പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം GCDA chairman K. Chandran Pillai നിർവഹിച്ചു.
സാധ്യമാണ്. ഞാൻ പറയുന്നത് മലയാള ഭാഷ മാത്രമല്ല, ലോകത്തിലെ ഭാഷകളുമായുള്ളൊരു ഇന്റഗ്രേറ്റഡ് ഒരു വലിയ ഹോളിസ്റ്റിക് അപ്രോച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് വലിയ നേട്ടം. മലയാളം ചെറുതാണെന്ന് തോന്നുമെങ്കിലും മലയാളത്തിന്റെ ഉള്ളടക്കം കൊണ്ട് അത് വലിയ ഒരു ശേഷിയുള്ള ഭാഷയാണ്. അപ്പൊ ലോക ഭാഷകളുമായി ബന്ധപ്പെട്ട ഒരു ഉദ്ഗ്രഥനത്തിന്റെ ഒരു വേദിയായി ഇതിനെ അതൊക്കെ അതിന് പറ്റുന്ന ആളുകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യണം. ചർച്ച ചെയ്യുന്നതോറും പുതിയ പുതിയ ആശയങ്ങൾ വരും. അത് ചെയ്യണം. ഒന്നതാണ്. മറ്റൊന്ന്, മാഷിന്റെ ഒരു സംഭാവന പ്രസംഗകലയിലാണ്. അദ്ദേഹത്തിന് പുസ്തകമുണ്ട്, പ്രസംഗകല എന്നൊരു ചെറിയ പുസ്തകമുണ്ട്. ഞാനത് കോളേജിൽ പഠിക്കുന്ന കാലത്തെ വായിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ചെയ്യാവുന്നൊരു കാര്യം, കേരളം ശ്രദ്ധിക്കുന്ന
പ്രമുഖ കവി പ്രൊഫസർ എസ് ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ജസ്റ്റിസ് പി.എസ്. ഗോപിനാഥൻ മുഖ്യാതിഥിയായി. പ്രൊഫസർ വിനോദ് കുമാർ കല്ലോലിക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രൊഫസർ എം.കെ. സാനുവിന്റെ മകളും സെന്റ് പോൾസ് കോളേജ് കളമശ്ശേരിയിൽ നിന്നും അസോസിയേറ്റ് പ്രൊഫസറുമായി റിട്ടയർ ചെയ്ത ഗീത എം.എസ്., പ്രബോധ trust secretary D Naveen Kumar, doctor K Radhakrishnan, advocate D G Suresh, president Kumaranasan സാംസ്കാരിക കേന്ദ്രം കൊച്ചി, ഡോക്ടർ ലീല പി.യു., സോഷ്യോളജി വിഭാഗം, saint Teresa's college Ernakulam, doctor Smithi S Babu, മലയാള വിഭാഗം, saint Xavier's college, Sarath BS., മലയാള വിഭാഗം, saint Peter's college Kalamassery, San Jose A Thomas, sociology വിഭാഗം, എസ്.എച്ച്. കോളേജ് തേവര, ഡോക്ടർ ഉഷ കിരൺ, പ്രമുഖ കവി കെ.വി. അനിൽകുമാർ, ഡോക്ടർ എൽസമ്മ ജോസഫ് അറയിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
അതിനെയാണ് ബേസ് ചെയ്യുന്നത്. അതിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു സംഗതിയാണ് ആധുനികത എന്ന് പറയുന്നത്. അതിപ്പോഴും തുടരുന്നുണ്ട് എന്ന്, അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ സാനുമാഷിന് പ്രസക്തിയുള്ളത് എന്ന് ഹബർമാസിനെ പോലെ പറയുന്നുണ്ട്. ആ 18-ാം നൂറ്റാണ്ടിലുണ്ടായിട്ടുള്ള ശാസ്ത്ര പുരോഗതി വലിയ മാറ്റങ്ങളുണ്ടാക്കി.
ഒന്നാന്തരം രണ്ട് യുദ്ധങ്ങളാണ് ഉണ്ടാക്കി.
ആത്മസുഖം ലഭിക്കുന്നതിന് ഉള്ള വഴിയാണ് പലരും തേടുന്നത്. ആ വഴിയിലാണ് പക്ഷെ ആ പോക്കിലാണ് തെറ്റുപറ്റുന്നത്. അതൊന്ന് നേരെയാക്കി എടുക്കേണ്ടത് ഇന്നത്തെ നമ്മുടെ ഒരു നല്ല സമൂഹത്തിന്റെ സൃഷ്ടിക്ക് അത്യന്താപേക്ഷിതമാണ്. ഇപ്പോൾ സാനുമാഷ പോലെയുള്ള മഹാന്മാർ പറയുന്ന കാര്യങ്ങൾ, അവർ പറയുന്ന തത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെ നമുക്ക് ഈ സൊസൈറ്റിയെ മാറ്റാൻ സാധിക്കുമെന്ന് ഇതുപോലെയുള്ള ഗവേഷണ
പ്രൊഫസർ എം.കെ. സാനുവിന്റെ സമ്പൂർണ്ണ കൃതികൾ വിദ്യാർത്ഥികളിൽ എത്തിക്കുവാനും സാനു മാസ്റ്ററുടെ ആശയങ്ങളും ചിന്തകളും യുവജനങ്ങളിലും കേരളത്തിലും പുറത്തുമുള്ള ധാരണാപത്രം ഒപ്പിട്ടിട്ടുള്ള കോളേജുകളിൽ സെമിനാറുകളും മറ്റും സംഘടിപ്പിക്കുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്യുക. എംജി റോഡിലുള്ള പ്രബോധ ഭവൻ കേന്ദ്രീകരിച്ചായിരിക്കും പ്രവർത്തിക്കുക. News bureau, Kochi.